Hi friends, Kerala P S സിയുടെ മോക്ക് എക്സാമുകളിലേക്ക് സ്വാഗതം. Kerala P S C exam എഴുതുന്ന ആളുകൾക്ക് സഹായകരമാകുന്ന വിധത്തിൽ ഇരുപത് ചോദ്യങ്ങൾ, ഓരോ ചോദ്യത്തിനും മുപ്പത് സെക്കൻഡ് സമയം തരുന്ന Kerala P S C രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്ന് ചോദിച്ച ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എപ്പോഴും മോക്ക് എക്സാമുകൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ ശക്തി ദൗർബല്യങ്ങൾ തിരിച്ചറിയാൻ പറ്റും. നിശ്ചിത സമയത്തിനുള്ളിൽ എങ്ങനെയാണ് ഒരു ചോദ്യം ചെയ്ത് പരിശീലിക്കുക എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഇരുപത് ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം. റെഡിയാണല്ലോ അല്ലേ? ആദ്യത്തെ ചോദ്യം, നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ ഈ വാക്കുകൾ ഏത് സംഭവത്തെക്കുറിച്ചാണ്? എ ഇന്ത്യയുടെ വിഭജനം, ബി ജാലിയൻ വാലാബാഗ് സംഭവം, സി ഇന്ത്യ പാക് യുദ്ധം, ഡി ഗാന്ധിയുടെ മരണം. ശരിയായ ഉത്തരം ഗാന്ധിജിയുടെ മരണം. അടുത്ത ചോദ്യത്തിലേക്ക് നോക്കാം. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ യൂണിയൻ രൂപീകൃതമായപ്പോൾ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളിൽ പെടാത്തത് ഏത്? A Mysore, B Hyderabad, C Kashmir, D Junagadh. ശരിയായ ഉത്തരം മൈസൂർ ആണ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ യൂണിയൻ രൂപീകരിച്ചപ്പോൾ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളിൽ തന്നതിൽ ഉൾപ്പെടാത്തത് ഡി ജുനഗഡ് ആണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ നടൻ മമ്മൂട്ടിയോടുള്ള ആദര സൂചകമായി അദ്ദേഹത്തിൻ്റെ മുഖമുള്ള പതിനായിരം പേഴ്സണലൈസ്ഡ് സ്റ്റാമ്പുകൾ പ്രകാശനം ചെയ്ത രാജ്യം? A Saudi Arabia, B Qatar, C Canada, D Australia. ശരിയായ ഉത്തരം ഓസ്ട്രേലിയ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ നടൻ മമ്മൂട്ടിയോടുള്ള ആദര സൂചകമായി അദ്ദേഹത്തിൻ്റെ മുഖമുള്ള പതിനായിരം പേഴ്സണലൈസ്ഡ് സ്റ്റാമ്പുകൾ പ്രകാശനം ചെയ്ത രാജ്യം ഓസ്ട്രേലിയ ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ത്യയിൽ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖം?
A Kochi, B Mumbai, C വിഴിഞ്ഞം, ഡി വിശാഖപട്ടണം. ശരിയായ ഉത്തരം സി വിഴിഞ്ഞമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. തന്നിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമല്ലാത്ത സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? ഒന്ന് ത്രിപുര, രണ്ട് ഉത്തരാഖണ്ഡ്, മൂന്ന് ഗുജറാത്ത്, നാല് സിക്കിം, അഞ്ച് മധ്യപ്രദേശ്. ഇതാണ് തന്നിട്ടുള്ളത്. അതിൽ നിന്ന് ഓപ്ഷനിൽ തന്നിട്ടുള്ളത് എ ഒന്ന് രണ്ട് മാത്രം, ബി രണ്ട് നാല് മാത്രം, സി മൂന്ന് അഞ്ച് മാത്രം, ഡി ഒന്ന് നാല് മാത്രം. ശരിയായ ഉത്തരം മൂന്ന് അഞ്ച് മാത്രമാണ്. അതായത് ഗുജറാത്തും മധ്യപ്രദേശും ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമല്ലാത്ത സംസ്ഥാനങ്ങളാണ്. ത്രിപുരയും ഉത്തരാഖണ്ഡും സിക്കിമും ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമായ സംസ്ഥാനങ്ങളാണ്. അതുകൊണ്ട് കറക്റ്റ് ഉത്തരം സി മൂന്ന് അഞ്ചാണ്. ഗുജറാത്തും മധ്യപ്രദേശും ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമല്ല. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ആരവല്ലി പർവ്വതവുമായി ബന്ധമില്ലാത്തത് കണ്ടെത്തുക. എ ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പർവ്വതനിരയാണ്. ബി ഈ പർവ്വതനിരയുടെ ഭാഗമാണ് മൗണ്ട് അബു. സി ഈ പർവ്വതനിരയുടെ ഏറ്റവും ഉയർന്ന കൊടുമുടിയാണ് ഗുരുശിഖൻ. ഡി ഡൂൺ താഴ്വരകൾ സ്ഥിതി ചെയ്യുന്നത് ഈ പർവ്വതനിരകളിലാണ്. ശരിയായ ഉത്തരം ഡൂൺ താഴ്വരകൾ സ്ഥിതി ചെയ്യുന്നത് ഈ പർവ്വതനിരകളിലാണ് എന്നുള്ളതാണ് തെറ്റ്. ബാക്കി മൂന്നെണ്ണവും ശരിയാണ്. ആരവല്ലി ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പർവ്വതനിരയാണ്. ആ പർവ്വതനിരയുടെ ഭാഗമാണ് മൗണ്ട് അബു. ആ പർവ്വതനിരയിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയാണ് ഗുരുശിഖർ. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിൽ ഉൾപ്പെടാത്ത തീരസമതലം കണ്ടെത്തുക. എ വടക്കൻ സിർക്കാർസ് തീരം, ബി മലബാർ തീരം, സി കൊങ്കൺ തീരം, ഡി ഗുജറാത്ത് തീരം.
ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിൽ ഉൾപ്പെടാത്ത തീരസമതലം എന്ന് പറയുന്നത് വടക്കൻ സിർക്കാർസ് തീരമാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിൽ ഉൾപ്പെടുന്ന തീരസമതലങ്ങളാണ് മലബാർ തീരവും കൊങ്കൺ തീരവും ഗുജറാത്ത് തീരവും. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ ജോഡി കണ്ടെത്തുക. ട്രാൻസ് ഹിമാലയം ഗാസി കുന്നുകൾ, ഉപദ്വീപീയ പീഠഭൂമി ചോട്ടാ നാഗ്പൂർ, സി ഹിമാലയം പൂർവഘട്ടം, ഡി കിഴക്കൻ മലനിരകൾ ലഡാക്ക്. ഇതിലെ ശരിയായ ജോഡി ഉപദ്വീപീയ പീഠഭൂമി ചോട്ടാ നാഗ്പൂർ ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. നാല് ഇന്ത്യൻ സംസ്ഥാനങ്ങൾ തന്നിട്ടുണ്ട്. ആ നാല് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ വലിപ്പത്തിനനുസരിച്ച് ക്രമീകരിച്ചിരിക്കുന്നു. ശരിയായ ക്രമീകരണം കണ്ടെത്തുക. A Rajasthan, Madhya Pradesh, Maharashtra, Uttar Pradesh. B Rajasthan, Maharashtra, Uttar Pradesh, Madhya Pradesh. C Rajasthan, Uttar Pradesh, Madhya Pradesh, Maharashtra. D Madhya Pradesh, Maharashtra, Rajasthan, Uttar Pradesh. ശരിയായ ഉത്തരം എ രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, അന്റോണിയ Antonio Antonio Guterres Antonio Guterres ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഇസ്രയേലിൻ്റെ പ്രസിഡന്റ്, ബി പലസ്തീനിലെ president, C U N secretary general, D American state secretary. U N secretary ജനറലാണ് Antonio Guterres. അടുത്ത ചോദ്യം, പുതുതായി അധികാരമേറ്റ സംസ്ഥാന മുഖ്യമന്ത്രിമാരുടെ പേരും അവരുടെ സംസ്ഥാനങ്ങളും നൽകിയിരിക്കുന്നു. അതിൽ തെറ്റായത് കണ്ടെത്തുക. A Rajasthan Bhajanlal Sharma, B Madhya Pradesh Mohan Yadav, C Telangana Revanth Reddy, D Chhattisgarh Bhupesh Baghel.
ഛത്തീസ്ഗഡ് ഭൂപേഷ് ബാഗേലാണ് തെറ്റായത്. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ഈ ഈ അടുത്ത കാലത്ത് വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കാൻ ഇന്ത്യ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് രാജ്യങ്ങൾക്ക് വിസ ഇളവ് അനുവദിച്ച രാജ്യം ഏതാണ്? A Russia, B Iran, C France, D Nepal. B ഇറാനാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനൊപ്പം നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ്? A Andhra Pradesh Haryana, B Odisha Andhra Pradesh, C Maharashtra Tamil Nadu, D Haryana Punjab. ശരിയായ ഉത്തരം ബി ഒഡീഷ ആന്ധ്രാപ്രദേശ് എന്നതാണ്. അടുത്ത ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്ന ജില്ലകളിൽ കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകൾ കണ്ടെത്തുക. ഒന്ന് കണ്ണൂർ, രണ്ട് കാസർഗോഡ്, മൂന്ന് തൃശ്ശൂർ, നാല് പാലക്കാട്. ഇതിൽ നിന്നാണ് തിരഞ്ഞെടുക്കേണ്ടത്. ചെയ്തോളൂ. എ ഒന്ന് രണ്ട്, ബി രണ്ട് മൂന്ന്, സി മൂന്ന് നാല്, ഡി ഒന്ന് നാല്. ശരിയായ ഉത്തരം ഒന്ന് രണ്ടാണ്. തന്നിരിക്കുന്ന ജില്ലകളിൽ കണ്ണൂരും കാസർഗോഡുമാണ് കർണാടകയുമായി അതിർത്തി പങ്കിടുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. കേരളത്തിലെ മൊത്തം താലൂക്കുകളുടെ എണ്ണം എത്രയാണ്? എ എഴുപത്തിയെട്ട്, ബി അറുപത്തിമൂന്ന്, സി തൊണ്ണൂറ്റി രണ്ട്, ഡി അറുപത്തിയേഴ്.
എഴുപത്തിയെട്ട് ആണ് കേരളത്തിലെ മൊത്തം താലൂക്കുകളുടെ എണ്ണം. കേരളത്തിലെ മൊത്തം താലൂക്കുകളുടെ എണ്ണം എഴുപത്തി എട്ടാണ്. താഴെ തന്നിരിക്കുന്നവയിൽ കൂട്ടത്തിൽ ചേരാത്തത് കണ്ടെത്തുക. ശാസ്താംകോട്ടക്കായൽ എ, ബി പൂക്കോട് തടാകം, സി അഷ്ടമുടിക്കായൽ, ഡി വെള്ളായണി തടാകം. ശരിയായ ഉത്തരം അഷ്ടമുടിക്കായലാണ്. അടുത്ത ചോദ്യം, പെരിയാർ നദിയുടെ നദിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന കണ്ടെത്തുക എന്നുള്ളതാണ്. ഈ നദി പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ഈ നദി വിശാലമായ ഡെൽറ്റ സമതലം സൃഷ്ടിക്കുന്നു. സി എറണാകുളം ജില്ലയിൽ വെച്ചാണ് ഈ നദി അറബിക്കടലുമായി ചേരുന്നത്. ഡി ഇടമലയാർ അണക്കെട്ട് ഈ നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പെരിയാർ നദിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഇതിൽ വിശാലമായ ഡെൽറ്റ സമതലം സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. ബാക്കിയെല്ലാം ശരിയാണ്. ഈ നദി പശ്ചിമഘട്ടത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. എറണാകുളം ജില്ലയിൽ വെച്ചാണ് ഈ നദി അറബിക്കടലുമായി ചേരുന്നത്. ഇടമലയാർ അണക്കെട്ട് ഈ നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. താഴെ തന്നിരിക്കുന്ന ജലവൈദ്യുത പദ്ധതിയുമായി പദ്ധതികളിൽ ചേരാത്ത ജോഡി കണ്ടെത്തുക. പള്ളിവാസൽ ഇടുക്കി, ഷോളയാർ പാലക്കാട്, കുറ്റിയാടി കോഴിക്കോട്, കല്ലട കൊല്ലം. ഷോളയാർ പാലക്കാടാണ് തന്നിരിക്കുന്ന ജലവൈദ്യുത പദ്ധതികളിൽ ചേരാത്ത ജോഡി. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ചുവടെ തന്നിരിക്കുന്ന വന്യജീവി സങ്കേതങ്ങളിൽ ഇടുക്കി ജില്ലയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? A Kurinjimala, B Chinnar, C Periyar, D Aralam.
ആറളമാണ് ചുവടെ തന്നിരിക്കുന്ന വന്യജീവി സങ്കേതങ്ങളിൽ ഇടുക്കി ജില്ലയുമായി ബന്ധമില്ലാത്തത്. അടുത്ത ചോദ്യം, വരയാടുകളുടെ വരയാടുകളെ പ്രധാനമായും കാണുന്ന ദേശീയോദ്യാനം ഏതാണ്? എ മതികെട്ടാൻ ചോല ദേശീയോദ്യാനം, ബി ഇരവികുളം ദേശീയോദ്യാനം, സി സൈലന്റ് വാലി ദേശീയോദ്യാനം, ഡി പാമ്പാടും ചോല ദേശീയോദ്യാനം. ഇരവികുളം ദേശീയോദ്യാനമാണ് വരയാടുകളെ പ്രധാനമായും കാണുന്ന ദേശീയോദ്യാനം. Okay, thank you all. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ മാർക്കുകൾ എത്ര കിട്ടിയെന്നുള്ളതും കമൻറ്റ് ചെയ്യൂ. ഓക്കെ, വീണ്ടും നമുക്ക് അടുത്ത മോക്ക് ടെസ്റ്റിൽ കാണാം.